സിമാക് വടകര സംഘടിപ്പിക്കുന്ന സിമാക് ഫെസ്റ്റ് 2K25 കുടുംബ സംഗമവും ഉമ്മൻ ചാണ്ടി സദ്ഭാവന പുരസ്കാര സമർപ്പണവും മെയ് 18ന് വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മടപ്പള്ളി കോളേജിലെ പൂർവ്വകാല കെഎസ്യു പ്രവർത്തകരുടെ കൂട്ടായ്മയായ സിമാക്, Social Cultural Initiative of Madappally Alumni Congress സംഘടിപ്പിക്കുന്ന കുടുംബ സംഗമം മെയ് 18ന് വടകര ടൗൺ ഹാളിൽ കാലത്ത് 9:30ന് DCC president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ അബിൻ വർക്കി മുഖ്യപ്രഭാഷണം നടത്തും. പുരസ്കാര ജേതാവ് മനയിൽ നാരായണൻ മാസ്റ്റർക്ക് ഉമ്മൻ ചാണ്ടി സദ്ഭാവന പുരസ്കാരം അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ സമർപ്പിക്കും. തുടർന്ന് കുടുംബാംഗങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ. വൈകിട്ട് 4 മണിക്ക് സമാപന സമ്മേളനം ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 5 മണിക്ക് സംഗീതമാണ് ലഹരി എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് പ്രശസ്ത ഗായകൻ ഡോക്ടർ ഹമ്പിൾ ഷൈൻ നയിക്കുന്ന ഗസൽ സന്ധ്യ. വാർത്താ സമ്മേളനത്തിൽ K Muraleedharan, doctor K P Ammukutty, Chitrangadan S K, Baburajan MP എന്നിവർ പങ്കെടുത്തു.
മടപ്പള്ളി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സിമാക്ക്, Socio Cultural Initiative of Madappally Alumni Congress, അതാണ് അതിന്റെ ഒരു പൂർണ്ണമായ രൂപം. വടകര കേന്ദ്രീകരിച്ചുകൊണ്ട് 2017 മുതൽ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. കോവിഡ് കാലത്തുൾപ്പെടെ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതേപോലെ ഞങ്ങളുടെ സഹപ്രവർത്തകരായ ഒട്ടേറെ പേർക്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചികിത്സാ സഹായം, അതുപോലെ തന്നെ വീട് പുനരുദ്ധരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഞങ്ങൾക്ക് ഈ ചെറിയൊരു കാലയളവിൽ തന്നെ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലെയും അതേപോലെ വടകര താലൂക്കിലെയും വിദ്യാർത്ഥികൾക്ക്, യുപി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ക്വിസ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഏതാണ്ട് 400 500-ഓളം കുട്ടികൾ ഈ 2 വർഷങ്ങളായിട്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം മുതൽ അന്തരിച്ച